നമസ്കാരം. നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? അതായത് കേരളം സാംസ്കാരികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും അതേപോലെ എല്ലാ മേഖലകളിലും വികസിച്ച ഒരു സ്റ്റേറ്റായിട്ടാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. എന്നാൽ പിണറായി വിജയൻ എന്ന മാഫിയ തലവൻ അധികാരത്തിൽ വന്നതോടെ കേരളം ഏറ്റവും നശിച്ച് നാറാണത്ത് കല്ലെടുക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. എന്തെല്ലാം വൃത്തികേടുകളാണ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയത്ത് ഒരു നഴ്സിംഗ് കോളേജിൽ നടന്നിരിക്കുന്ന മൃഗീയ റാഗിങ്, എസ് എഫ് ഐ നേതാക്കൾ നടത്തിയ മൃഗീയ റാഗിങ്, ജനനേന്ദ്രിയങ്ങൾ ഡബൽ കയറ്റി തൂക്കിയിട്ടുകൊണ്ടുള്ള അഭ്യാസങ്ങൾ, ശരീരത്തിൽ കീറി മുറിച്ചുകൊണ്ടുള്ള അഭ്യാസങ്ങൾ, അതിൻ്റെ വീഡിയോ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. എറണാകുളത്തൊരു കോളേജിലെ പ്രിൻസിപ്പാൾ തന്നെ ആ കോളേജിലെ വിദ്യാർത്ഥിനികളെ സെക്ഷലി ഉപയോഗിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ മൂന്ന് അധ്യാപകർ ഒരു പെൺകുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സ്ഥിരമായിട്ട് സെക്ഷലി ഉപയോഗിച്ച ആ കുട്ടി ഗർഭിണിയായിരിക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇതിലെല്ലാം ഉപരിയായിട്ട് ഇപ്പോൾ കണ്ണൂർ അങ്ങാടിക്കടവിലുള്ള ഡോൺ ബോസ്കോ കോളേജ് കോളേജിൽ ആ കോളേജിലെ ഒരു വിദ്യാർത്ഥി മുഹമ്മദ് ഷാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി തൻ്റെ കോളേജിലെ വിദ്യാർത്ഥിനികളുടെ മാത്രമല്ല തൻ്റെ കോളേജിലെ അധ്യാപിക, പഠിപ്പിക്കുന്ന അധ്യാപികയുടെ നഗ്ന വീഡിയോ അടക്കം എടുത്ത് വ്യാപകമായി പ്രചരിപ്പിച്ചു, കൂട്ടം കൂടി രണ്ട് മൂന്ന് പേർ കൂടി പ്രചരിപ്പിച്ചു എന്ന് പറയുന്ന ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള വില്ലന്മാർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും പോലീസിന് പ്രശ്നമല്ല. കാരണം പിണറായി വിജയന് സപ്പോർട്ടുണ്ടെങ്കിൽ, സി പി എംകാരനാണെങ്കിൽ ഇവിടെ എന്ത് തെമ്മാടിത്തരം കാണിക്കാം. മുഹമ്മദ് ഷാന്റെ പിതാവും മാതാപിതാക്കളുമെല്ലാം കുടുംബമെല്ലാം സി പി എംകാരായതുകൊണ്ട് അദ്ദേഹത്തെ തൊടില്ല എന്നുള്ള നിലയിലേക്കാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ആ കോളേജിലെ വിദ്യാർത്ഥിനികളോടൊപ്പം തന്നെ ഒരു സെഷനിൽ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സെഷനിൽ മുഹമ്മദ് ഷാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മൊബൈൽ ഉപയോഗിച്ച് ഫോട്ടോകൾ എടുക്കുകയും അത് അതിൽ നിന്ന് മറ്റുള്ള കുട്ടികൾക്കെല്ലാം ഷെയർ ചെയ്യുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് മുഹമ്മദ് ഷാൻ ആരോ വിളിച്ചത്. ഈ മൊബൈൽ കുട്ടി പെൺകുട്ടികൾ മേടിച്ച്, വിദ്യാർത്ഥിനികൾ മേടിച്ച് മറ്റുള്ളവർക്ക് അതിൽ നിന്ന് എടുത്ത പകർത്തിയ പകർത്തിയ ഫോട്ടോകൾ ഷെയർ ചെയ്യുമ്പോൾ ഇതിനിടയിലാണ് അവിടെയുള്ള പെൺകുട്ടികളുടെ അവരുടെ ആ ഫോട്ടോ എടുത്ത അടക്കം പെൺകുട്ടിയുടെ അടക്കം നഗ്ന ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ഒന്നും രണ്ടും അതല്ല, ഞെട്ടിപ്പോയി. അവരുടൻ തന്നെ അത്തരം ചിത്രങ്ങൾ ഇദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുകയും ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇത് കിട്ടിയോട് കൂടിയിട്ടാണ് കുട്ടികൾ ഈ കാര്യത്തെക്കുറിച്ച് അറിയുകയും നേരെ പ്രിൻസിപ്പാളിനും ക്ലാസ് ടീച്ചർക്കും വിവരം നൽകി. ക്ലാസ് ടീച്ചർ ഞെട്ടിപ്പോയി. അവരുടെ വീഡിയോ അടക്കമുണ്ട്, അവരുടെ മോർഫ് ചെയ്ത ഫോട്ടോ അടക്കമുണ്ട്. നേരെ പ്രിൻസിപ്പാളിന് കൊടുക്കുന്നു. പ്രിൻസിപ്പാൾ ഇത് കണ്ട ആദ്യം ഒതുക്കാനാണ് ശ്രമിച്ചത്. കോളേജ് അധികൃതർ ഇത് പുറത്തു പോവാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചെങ്കിലും ഇതിൽ പല പെൺകുട്ടികളുടെയും മോർഫ് ചിത്രങ്ങൾ, അതായത് ഫോട്ടോ എടുത്ത് അത് മോർഫ് ചെയ്ത് അവർ ഇതാണെന്നുള്ള രൂപത്തിൽ ഉണ്ടാക്കിയെടുത്ത ചിത്രങ്ങൾ ഓരോരുത്തരെയും പഠിച്ച് ആകൃതി പഠിച്ച് പല മറ്റുള്ള ചിത്രങ്ങളിൽ നിന്ന്, നഗ്ന ചിത്രങ്ങളിൽ നിന്ന് വീഡിയോ മോർഫ് ചെയ്ത് ഈ ചിത്രങ്ങൾ പലർക്കും അയച്ചു കൊടുത്തു. അങ്ങനെ ഇത് പ്രചര പ്രചരി ഇത് എല്ലായിടത്തും പുറമേക്ക് പോയി എന്നറിഞ്ഞതോടെ ഈ പെൺകുട്ടികൾ തങ്ങളുടെ ജീവനെ തന്നെ സമ നാളത്തേക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹളമുണ്ടാക്കുകയും രക്ഷിതാക്കളും അടക്കം പ്രിൻസിപ്പാളിനോട് കംപ്ലൈൻറ്റ് ചെയ്യുകയും അവസാനം പ്രിൻസിപ്പാളിനടക്കം കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടി വന്നു. ആദ്യം കുട്ടികൾ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുക്കാൻ തയ്യാറായെങ്കിൽ പോലീസ് കേസെടുത്തില്ല എന്നുള്ളതാണ് വന്നത്. അവസാനം പ്രിൻസിപ്പാൾ തന്നെ പെൺ ഏകദേശം പതിനഞ്ചോളം പെൺകുട്ടികളുടെ കൂടെ ചേർന്നുകൊണ്ട് പ്രിൻസിപ്പ പരാതി കൊടുത്തു. അങ്ങനെ എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്പറിൽ പരാതി കേസ് എഫ് I R ഇട്ടു. അതിൽ പറയുന്ന അതിൽ പറയുന്ന മൂന്ന് വകുപ്പുകൾ മാത്രമാണ് വിചിത്രമായി ചേർത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ വകുപ്പ് അറുപത്താറ് ഇ ആണ്. ആ വകുപ്പ് നിലനിൽക്കുകയില്ല. കാരണം ഒരാളുടെ അനുമതി ഇല്ലാതെ വീഡിയോ എടുത്തു എന്ന് പറയുന്നൊരു കാര്യമാണ്. ഇവിടെ വീഡിയോ എടുത്തില്ല, ഫോട്ടോ എടുത്തില്ല, എന്നിട്ടായി പ്രചരിപ്പിച്ചു എന്നാണ്. ഇദ്ദേഹം മോർഫ് ചെയ്തതാണ്, ഒരാളുടെ ഫോട്ടോ ഉപയോഗിച്ചു എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ മോർഫ് ചെയ്തതിന് വേണ്ടിയിട്ടാണ്. മോർഫ് ചെയ്യുക വ്യാ കൃത്രിമമായി ഉണ്ടാക്കുക. അതിന് ഇലക്ട്രോണിക് മീഡിയ മീഡിയയിൽ ഉണ്ടാക്കുന്നതിന് പത്ത് വർഷം തടവ് ശിക്ഷ കിട്ടുന്ന ബി എൻ എസ് വകുപ്പുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുക എന്നുള്ള വകുപ്പ് വേണം, അത് ഇതിലില്ല. ഇതിൽ അറുപത്താറ് ഇ മാത്രമാണ് വരുന്നത്. അറുപത്താറ് ഇയിൽ ഇത് ഒരിക്കലും നിലനിൽക്കില്ല. അതേപോലെ തന്നെ വൺ ട്വൻറ്റി ഒ എന്ന് പറഞ്ഞാൽ കെ പി ആക്ട് എന്ന് പറഞ്ഞാൽ തീരെ നിലനിൽക്കാത്തൊരു വകുപ്പാണ്, ആർക്കും വേണ്ടാത്തൊരു വകുപ്പാണ്. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറുപത്തിയേഴാണ് ചേർത്തിരിക്കുന്നത് I T act. അറുപത് I T act അറുപത്താറ് ഇയും അറുപത്തിയേഴ് എന്ന് പറയുന്നതല്ല, അറുപത്തിയേഴ് എ എന്നുള്ള വകുപ്പുണ്ട്. എന്നെയൊക്കെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് ആദ്യം തന്നെ ചേർക്കുന്ന അറുപത്തേഴ് എ ആണ്. ഇത് ആദ്യത്തിൽ നമ്മൾ കോടതിയിലേക്ക് എത്തുമ്പോൾ ശ്രദ്ധിക്കില്ല ജഡ്ജ് മജിസ്ട്രേറ്റ് ഒന്നും. എങ്ങനെയാണ് നമ്മളെ കയ്യിൽ കിട്ടുന്ന എഫ് I R എന്താണെന്ന് പോലും നമുക്ക് തരാതെയാണ് നേരെ നമ്മളെ ജാമ്യം കിട്ടാതെ രാത്രിക്ക് രാത്രി രാത്രി കൊണ്ടുപോയി ഹാജരാക്കുന്നത്. അപ്പം കോടതിക്ക് മുന്നിൽ നമ്മൾക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ സത്യത്തിൽ ഒരു മോർ നഗ്നചിത്രങ്ങളോ അശ്ലീല വീഡിയോകളോ അശ്ലീല സംഭാഷണങ്ങളോ ഞാൻ പ്രസിദ്ധീകരിക്കാറില്ല. എന്നിട്ട് പോലും എനിക്കെതിരെ അറുപത്തേഴ് അടക്കമുള്ള വകുപ്പുകൾ ചേർത്തിയിട്ടുള്ള പോലീസ് ഇത്രയും കൃത്യമായി തെളിവുകളുള്ള അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ചിട്ടുള്ള സെക്ഷൽ എക്സ്പ്ലിസിറ്റായ വീഡിയോകൾ പ്രചരിപ്പിച്ചിട്ടുള്ള ആൾ ഒരാൾക്കെതിരെ ആ വകുപ്പ് ചേർത്തിയില്ല എന്ന് പറയുന്നതിൽ തന്നെ ഇവിടെ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല അതിനകത്ത് പോക്സോ കേസ് ചേർക്കേണ്ടതുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ അടക്കമുള്ള ചിത്രങ്ങളാണ്, മോർഫി ചിത്രം, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ചിത്രങ്ങളാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ആള് ആളെ പേര് ഒരാൾ മാത്രം, പിന്നെ അന്വേഷണം പോലീസ് ഇത് കേസെടുത്ത് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇത് ഒരാൾ മാത്രമല്ല, മുഹമ്മദ് ഷാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയും ഷാരോൺ എന്ന വിദ്യാർത്ഥിയും അഖിൽ ചാക്കോ എന്ന വിദ്യാർത്ഥിയുമാണ് ഇതുള്ളത്. അവരുടെ മൂന്ന് പേരെ ഫോട്ടോയാണ് ഞാൻ കാണിക്കുന്നത്. മാത്രമല്ല ഏറ്റവും വിചിത്രമായ കാര്യം, ഇത് കോളേജിൽ പഠിക്കുന്ന കുട്ടിയുടെ എല്ലാ വിവരങ്ങളും കോളേജിൽ നിന്ന് കിട്ടുമെന്നിരിക്കെ not known എന്നാണ്. അച്ഛനാര് അമ്മയാര് ഇവരെ അഡ്രസ്സ് ആര് ഒന്നും തന്നെ ഇല്ലാതെയാണ്, കണ്ടില്ലേ, not known not known എന്ന് പറഞ്ഞിട്ടാണ് കണ്ണൂർ റൂറൽ കേരള എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. അതായത് കേസ് അട്ടിമറിക്കുകയാണ്. ആരാണ് എന്താണെന്ന് കൃത്യമായി പറയാതെയാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പ്രഥമ വിവരം എന്ന് പറഞ്ഞ് ചേർത്തിരിക്കുന്നത് എന്താ നോക്കാം. അത് ഇന്ന് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനാല് മണിക്ക് Father Francis Karakkattu son of Chacko ഏജ് അമ്പത്തഞ്ച് എക്സെട്ര എക്സെട്ര പ്രിൻസിപ്പളാണ് എന്നിവർ സ്റ്റേഷനിൽ ഹാജരായി. തത്സമയം ജി ഡി ചാർജ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എന്നോട് S C P O Sujith Kumar K പറഞ്ഞ മൊഴി രേഖപ്പെടുത്തിയതിനെ മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിന്മേൽ നിർദ്ദേശപ്രകാരം കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അണ്ടർ സെക്ഷൻ അറുപത്താറ് ഇ അറുപത്തേഴ് വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നു എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, അയ്യങ്കുന്ന് അംശം അങ്ങാടിക്കടവ് എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചു വരുന്ന അന്യായക്കാരൻ പ്രിൻസിപ്പളായി ചുമതലയുള്ള ഡോൺ ബോസ്കോ കോളേജിലെ ബി എസ് ഡബ്ല്യു മൂന്നാം വർഷ വിദ്യാർത്ഥിനികളുടെയും അധ്യാപികമാരുടെയും മറ്റു വിദ്യാർത്ഥിനികളുടെയും മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ ഒന്ന് മുതൽ മൂ മൂന്ന് കൂടിയ പ്രതികൾ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി മുതൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു എന്നും മറ്റുമാണ്. അതായത് ഇതിൽ വളരെ ഗുരുതരമായി തന്നെ കോളേജുകളിലെല്ലാം ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളെ കൃത്യമായി കൃത്യമായി വകുപ്പുകൾ ചേർത്ത് കൃത്യമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ടതാണ്. ഇതിൽ മുഹമ്മദ് ഷാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി രണ്ടുപേരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോൾ കിട്ടിയ വിവരം. എന്തായാലും ഈ കോളേജിൻ്റെ പേര് പുറത്തു വരാതിരിക്കാൻ വേണ്ടി, പക്ഷേ എന്നാൽ കോളേജിലെ വിദ്യാർത്ഥിനികളുടെ ഫോട്ടോകളും ടീച്ചർമാരുടെ ഫോട്ടോകളും ലോകം മുഴുവൻ വ്യാപിപ്പിച്ചിട്ട് വ്യാപിപ്പിക്കുന്നത് വഴി യാതൊരു നഷ്ടവും കോട്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ള നിലപാടായിരുന്നു ആദ്യം ഡോൺ ബോസ്കോയ്ക്കുണ്ട്. ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. എന്തായാലും ഈ പറയുന്ന വിദ്യാർത്ഥി അപാര ക്രിമിനൽ തന്നെ. ഇത്രയും വില്ലന്മാരായ കോള വിദ്യാർത്ഥികളാണെന്ന് സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന കാര്യം. അതിന് എല്ലാ കാര്യത്തിലും മേൽനോട്ടം വഹിക്കാനും കൂട്ട കൂട്ടത്തിൽ നിന്ന് സഹായിച്ചു കൊടുക്കാനും പിണറായി വിജയനുണ്ട്. ഈ പറയുന്ന വിദ്യാർത്ഥികൾ മൂന്ന് പേരും സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളായതുകൊണ്ട് ഇവരെ തൊടാൻ പോലീസ് പോകുന്നില്ല. ഇവരെ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. കാരണം പോലീസ് സ്റ്റേഷനിൽ ശക്തമായ സമ്മർദ്ദം അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായി എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. നന്ദി, നമസ്കാരം.